ഖുർആനിൽ മറ്റു പലയിടങ്ങളിലും ഇങ്ങനെ ഗതകാല സമൂഹത്തെ അള്ളാഹു നശിപ്പിച്ചതൊക്കെ പറയുന്നുണ്ട്. നമുക്ക് പരിശുദ്ധ ഖുർആനിൽ തന്നെ കാണും. എന്നിട്ട് അള്ളാഹു പിന്നെ പറയുന്നത് വലഖദ് കദ്ദബല്ലദീന മിൻ ഖബ്ലിഹിം ഫകൈഫ കാന നകീർ. നിഷേധികളും ധിക്കാരികളൊക്കെ ആയി ജീവിക്കുന്നവർ ഓർക്കുക, വലഖദ് കദ്ദബല്ലദീന മിൻ ഖബ്ലിഹിം, നിങ്ങളുടെ പൂർവീകരും ഇങ്ങനെ നിഷേധികളൊക്കെ ആയി ജീവിച്ചല്ലോ. ഫകൈഫ കാന നകീർ, എൻ്റെ അവർക്ക് ആ തിന്മകളോടുള്ള എൻ്റെ പ്രതിഷേധം, കൈഫ നക്കീർ, എൻ്റെ പ്രതിഷേധം എങ്ങനെയായിരുന്നു എന്ന് അവരറിഞ്ഞിട്ടുണ്ട്, അവരോടൊന്ന് അന്വേഷിക്കുക എന്ന് ഖുർആൻ പറയുന്നുണ്ട്. വഅദൻ വസമൂദ വഖദ് തബയ്യന ലക്കും മിൻ മസാകിനിഹിം വസയ്യന ലഹുമുശ് ശൈത്താനു അഅമാലഹും ഫസദ്ദഹും അനിസ് സബീൽ. എന്തേ നമ്മൾക്ക് നന്മ ഉൾക്കൊള്ളാൻ കഴിയാതെ വരുന്നത്? ഈ താക്കീതും മുന്നറിയിപ്പും ഉപദേശങ്ങളും ഒന്നും എന്താ ചെവിക്കൊള്ളാനും സ്വീകരിക്കാനും സാധിക്കാതെ വരുന്നത്? അതിൻ്റെ കാരണം മറ്റൊന്നല്ല, അത് വസയ്യന ലഹുമുശ് ശൈത്താൻ, നമ്മൾ ചെയ്യുന്ന ഈ തിന്മയും തോന്നിയാസമൊക്കെ നല്ല അലങ്കാരവും ഭംഗിയും കൗതുകവും ആസ്വാദനവും രസമൊക്കെ ഉള്ളതായിട്ട് തോന്നിപ്പിക്കുകയാണ് പിശാച്ച്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യും? ഫസദ്ദഹും അനിസ് സബീൽ, നേർമാർഗത്തിൽ നിന്ന്, സത്യത്തിൽ നിന്ന്, നന്മയിൽ നിന്ന് നമ്മൾ അകലുന്നു. ഇതിനെ നമ്മൾ അവഗണിക്കുകയും പിശാച്ച് കാണിച്ചു തരുന്ന ദുർവഴികളെ, തെറ്റായ മാർഗങ്ങളെയും ചീത്ത കാര്യങ്ങളെയും ഒക്കെ നമ്മൾക്കത് വലിയ കൗതുകവും ആസ്വാദനമുള്ളതും രസകരമായിയൊക്കെ തോന്നുകയും ചെയ്യുന്നു. എന്നിട്ട് ഖുർആൻ പറയുന്നത് ഇനി മുന്നറിയിപ്പുകാരായ ചില ആൾക്കാരെ പറ്റിയാണ്. വഖാറൂന വഫിർഔന വഹാമാൻ ولقد جاءهم موسى بالبينات فاستكبروا في الأرض وما كانوا سابقين. കഴിഞ്ഞുപോയ തലമുറയിലെ പ്രവാചകന്മാർ അഭിമുഖീകരിച്ച് അഭിസംബോധന ചെയ്ത ജനതയിലെ ധിക്കാരികളെ പറ്റി ഖുർആൻ പറയുകയാണ്. ഫകുല്ലൻ അഖദ്നാ ബിദൻബിഹി ഫമിൻഹും മൻ അർസൽനാ അലൈഹിം ഹാസിബാ. ചില ആളുകളെ ചരൽമല മഴ വർഷിപ്പിച്ചുകൊണ്ട് നശിപ്പിച്ചു. വമിൻഹും മൻ അഖദ്നാഹു സൈഹ. ചില ആൾക്കാർ അതുമില്ല, മഴ പെയ്യേണ്ട ആവശ്യം ഉണ്ടായിട്ടില്ല, പ്രളയം വരേണ്ട ആവശ്യം ഉണ്ടായിട്ടില്ല, ഭൂമി കുലുങ്ങുകയോ പ്രകൃതി ദുരന്തം വരുമോ ഇപ്പം അങ്ങനെയൊക്കെയല്ല നശിച്ചത്. എന്നാ നോക്കി, ഇത്രയൊന്നും ആവശ്യമില്ലാത്ത ഒരു ഇടിനാദം കൊണ്ട് നശിപ്പിച്ച ആൾക്കാരുണ്ട്. ഒരൊറ്റ ഇടിമുഴക്കം, ആ ഇടിമുഴക്കം ഭൂമി കുലുങ്ങുന്ന തരത്തിലുള്ള അത്യുച്ചത്തിലുള്ള ഒരു ഇടിമുഴക്കം കൊണ്ട് എല്ലാം ശവങ്ങളായി തീർന്ന ചരിത്രമുണ്ട്. അതാണ് ومنهم من أخذناه الصيحة ومنهم من خسفنا به الأرض ومنهم من أغرقنا. ചിലരെ മഴയിലും വെള്ളത്തിലും മുക്കി നശിപ്പിച്ചു. وما كان الله ليظلمهم വലാകിൻ കാനൂ അൻഫുസഹും യളിമൂൻ എന്ന്. ഇങ്ങനെ പല സ്ഥലങ്ങളിലുമുള്ള താക്കീതുകൾ കഴിഞ്ഞുപോയ തലമുറയെ ജനവിഭാഗങ്ങളെ നശിപ്പിച്ചതിൻ്റെ കഥ പറഞ്ഞ് ഇനി ഖുർആൻ പിന്നെയും ഒക്കെ പറഞ്ഞ് നിങ്ങൾ അങ്ങനെയൊക്കെ പറഞ്ഞ ഭീഷണിപ്പെടുത്തിയിട്ടൊന്നും അള്ളാഹു ഉണ്ടെന്നോ അള്ളാഹുവിൻ്റെ ഖുദ്റത്തിലോ വഹ്ദാനിയത്തിലോ നിങ്ങൾ അങ്ങനെ അണ്ണാക്കൊടാങ്ങ വിഴുങ്ങണ്ട. നിങ്ങളൊന്നുകൂടെ ചിന്തിച്ചോ. അവലം യറൗ ഇല ത്വയ്രി ഫൗഖഹും. ഇത് ന്യൂട്ടന്റെ സിദ്ധാന്തമൊക്കെ നമ്മൾ പഠിച്ചതാണല്ലോ, മുകളിലുള്ള ഏതൊരു വസ്തുവിനെയും ഭൂമി ആകർഷിച്ചുകൊണ്ടിരിക്കുന്നുള്ള. ഇനി അതിനെപ്പറ്റി ചിന്തിക്കാനാ ഖുർആൻ പറയുന്നത്. അവലം യറൗ ഇല ത്വയ്ർ, നിങ്ങൾ പക്ഷികളിലേക്ക് നോക്കൂ. ഫൗഖഹും, നിങ്ങളുടെ മുകളിലൂടെ പറന്നു പോകുന്ന പക്ഷികൾ. സാഫാത്തിൻ, അവ ചിറക് വിടർത്തിക്കൊണ്ട് മാറിപ്പോകുന്നു. വയഖ്ബിൽന, ചിറക് കൂട്ടുകയും വിടർത്തുകയും ചെയ്യുന്നു. മാ യുംസികുഹുന്ന ഇല്ല റഹ്മാൻ. കുറേ സമയം അവയ്ക്ക് ആകാശത്ത് ഇങ്ങനെ പിടിച്ചു നിൽക്കാൻ കഴിയണ പക്ഷികളുണ്ട്. ഇപ്പൊ പരുന്തിനൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, താഴെ അതിൻ്റെ ഇരയെ കാണുമ്പോൾ ഏറെക്കുറേ നേരം അങ്ങനെ ചിറകടിക്കാതെ കുറേ സമയം നിന്ന് പിന്നെ ഒരൊറ്റ റാഞ്ചി എടുക്കലിന് സാധിക്കുമല്ലോ. മാ യുംസികുഹുന്ന ഇല്ല റഹ്മാൻ, റഹ്മാനായ അള്ളാഹു അല്ലാതെ അവയെ പിടിച്ചു നിർത്തുന്നില്ല. മാ യുംസികുഹുന്ന ഇല്ല റഹ്മാൻ ഇന്നഹു ബികുല്ലി ഷൈഇൻ ബസീർ. മാ യുംസികുഹുന്ന, അതെന്നിട്ട് ഖുർആൻ വ്യാഖ്യാതാക്കൾ പറയുന്നു, മാ യുംസികുഹുന്ന ഫീ ജവ്വിസ് സമാ, ആകാശത്തിന്റെ അന്തരീക്ഷത്തിൽ അവയെ ഇങ്ങനെ പിടിച്ചു നിർത്തുന്നു. മിനസ് സുഖൂത്തി വൽ വുഖൂഅ, താഴെ വീണു പോകുന്നില്ല, താഴേക്ക് വരുന്നില്ല. ഒരു ഫ്ലൈറ്റ് അത്ര സമയം, ഇപ്പൊ വിമാനങ്ങളും അങ്ങനെ പിടിച്ചു നിർത്തുന്നത് അതിൻ്റെ ഇന്ധനം നിറക്കാനും ഒക്കെ ചില അടിയന്തര സാഹചര്യങ്ങളിൽ എത്ര നേരം അങ്ങനെ പിടിച്ചു നിർത്താൻ കഴിയുന്നു, അതിന്റെ യന്ത്ര സംവിധാനങ്ങളുടെയൊക്കെ സഹായത്തോടെ പിടിച്ചു നിർത്താൻ കഴിയുന്നുവെങ്കിൽ ഖുർആൻ പറയുന്നത് മാ യുംസികുഹുന്ന ഫീ ജവ്വിസ് സമാ, ആകാശാന്തരീക്ഷത്തിൽ അവയെ ഇങ്ങനെ പിടിച്ചു നിർത്തുന്നതാരാ? മിനസ് സുഖൂത്തി വൽ വുഖൂഅ, അത് താഴ്ന്നു പോകാതെയും താഴെ വീണു പോകാതെയും ഭൂമിയിലേക്ക് വീണു പോകാതെ അത് ബിഖുദ്റത്തിഹിൽ അദീമത്തിൽ ലത്തി യുംസികു ബിഹി സമാവാതി വൽ അർദ്. ഒരു ഗ്രഹവും താഴേക്ക് പതിക്കണില്ലല്ലോ. ഒരു ഗ്രഹവും താഴേക്ക് പതിക്കാതെ പിടിച്ചു നിർത്തുന്ന പോലെ ഈ പക്ഷികളെ അള്ളാഹു പിടിച്ചു നിർത്തുന്നു വാന അന്തരീക്ഷത്തിൽ, ആകാശ അന്തരീക്ഷത്തിൽ. അതാണ് ഖുർആൻ വേറൊരിടത്ത് പറയുന്നുണ്ട്, അലം യറൗ ഇല ത്വയ്രി മുസഖറാത്തിൻ ഫീ ജവ്വിസ് സമാ, ആകാശത്തിന്റെ അന്തരീക്ഷത്തിൽ പിടിച്ചു വയ്ക്കപ്പെട്ട പക്ഷികളിലേക്ക് നിങ്ങൾ നോക്കുന്നില്ലേ? നമ്മളാകെ നോക്കുന്നത് നമ്മളെ ചോറിലേക്കും നമ്മളെ ബിസിനസ്സിലേക്കും നമ്മളെ കച്ചവടത്തിലേക്കും മാത്രം. പരിസരങ്ങളിലേക്ക് നോക്കി അള്ളാഹുവിൻ്റെ ഖുദ്റത്തിനെയോ അവൻ്റെ വഹ്ദാനിയത്തിനെയോ ഇസ്ലാം മുന്നോട്ട് വെക്കുന്ന ആശയങ്ങളെ സമർത്ഥിക്കാനാണല്ലോ ഈ ദൃഷ്ടാന്തങ്ങളൊക്കെ അള്ളാഹു പറയുന്നത്. അതിലേക്കൊന്നും നമ്മൾ നോക്കുന്നില്ല. ഖുർആൻ പിന്നെയും പല സ്ഥലങ്ങളിൽ ദീർഘിപ്പിക്കുന്നില്ല. പക്ഷികളെക്കുറിച്ച്, വാനലോകത്തെ ഗ്രഹങ്ങളെയൊക്കെ പറ്റി, അവയുടെയൊക്കെ നിയന്ത്രണത്തിനെ പറ്റി അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്.
ഖുർആൻ തന്നെ മറ്റൊരിടത്ത് കാണും, വമാ മിൻ ദാബത്തിൻ ഫിൽ അർദി വലാ ത്വാഇരി യതീറു ബിജനാഹിഹി ഇല്ലാ ഉമമുൻ അംസാലുക്കും. പക്ഷികളെക്കുറിച്ച് പക്ഷിശാസ്ത്രം എന്ന് വലിയൊരു വിപുലമായ ശാസ്ത്രശാഖയാണ്. അതിലേക്കുള്ള സൂചനയാണ് ഓരോ പക്ഷിയും അല്ലെങ്കിൽ പക്ഷിക്കൂട്ടങ്ങളും അതൊരു സമൂഹമായിട്ടാണ്, ഒരു ഉമമായിട്ടാണ് ഖുർആൻ പറയുന്നത്. ദീർഘിപ്പിക്കുന്നില്ല. അപ്പൊ ഈ പറയപ്പെട്ട കഴിഞ്ഞ നമ്മളിപ്പോൾ ഓതിയ മൂന്ന് വചനങ്ങൾ, ഒന്ന് അഅമിൻതും മൻ ഫിസ്സമാഇ അൻ യഖ്സിഫ ബിക്കുമുൽ അർള ഫഇദാ ഹിയ തമൂർ. തമൂർ എന്ന് പറഞ്ഞാൽ ഇൽത്തിറാബ് എന്ന്. ഏത് നിമിഷവും ഇൽത്തിറാബ് എന്ന് പറഞ്ഞാൽ കുലുങ്ങുക, ചലിക്കുക, വല്ലാത്ത അമിതമായ ഇളക്കത്തിനാണ് ഇൽത്തിറാബ് എന്ന് പറയാ. ഇവിടെ അതിന് ഖുർആൻ പറഞ്ഞത് തമൂർ എന്ന. നേരത്തെ ഒരിടത്ത് പറഞ്ഞിട്ടുണ്ട് നരകം ഇങ്ങനെ തമൂറാണെന്ന് പറഞ്ഞാൽ അതിങ്ങനെ അല്ലേ, തിളപ്പിക്കുന്ന വെള്ളത്തിൽ ഒരു പിടി വറ്റിട്ടിട്ട്, ഒരു അര ലിറ്റർ വെള്ളത്തിൽ ഒരു പിടി വറ്റിട്ടിട്ട് നിങ്ങൾ സ്റ്റൗവിൻ്റെ മുകളിൽ വെച്ച് തീ കത്തിച്ചു കഴിഞ്ഞാൽ ആ വറ്റിങ്ങനെ മുകളിലേക്ക് പൊങ്ങുകയും താഴുന്നതും ചെയ്യുന്നത് പോലെ നരകാവകാശികൾ ഇങ്ങനെ തിളച്ചു മറിയുമെന്നിടത്ത് തമൂർ പറഞ്ഞിരുന്നു. ഇവിടെ തമൂർ പറയുന്നത് അത് ഭൂമി ഇങ്ങനെ പ്രകമ്പനം കൊള്ളുകയും അത് കിടുങ്ങുകയും കുലുങ്ങുകയും ചെയ്യുന്നതിന് അതിൻ്റെ ഇൽത്തിറാബിനെയാണ് സൂചിപ്പിച്ചത്. അങ്ങനെ വരുമ്പോഴാണ് ഹസ്ഫ് ഉണ്ടാകുന്നത്. അപ്പാടെ പുറം തള്ളിപ്പോകുന്നു, അതിൻ്റെ അകം പുറമാവുകയും പുറമകമാവുകയും ചെയ്യുന്ന വിധത്തിൽ കീഴ്മേൽ മറിക്കപ്പെടുന്നതിനാണ് ഹസ്ഫ് എന്ന് പറയുന്നത്. അത് സംഭവിക്കാം. ഖാറൂനിന് അങ്ങനെയാണ് സംഭവിച്ചത്. ഖുർആൻ വ്യാഖ്യാതാക്കളും അതുപോലെ തന്നെ ഇബ്നു കസീർ അൽ ബിദായത്ത് വൻ നിഹായിലൊക്കെ ഖാറൂനിൻ്റെ ദാരുണാന്ത്യം പറയുന്നുണ്ട്. ഭൂമി കണ്ട ഏറ്റവും വലിയ ധിക്കാരി, മൂസാ നബി അലൈഹിസ്സലാമിൻ്റെ ബന്ധു എന്നൊക്കെ സൂചിപ്പിക്കുന്നു. ആ ഖാറൂനിന് സംഭവിച്ചത് പറയുന്നുണ്ട്. അയാളുടെ വേഷഭൂഷാദികൾ, അയാളുടെ ആഭരണങ്ങൾ, അയാളുടെ ജീവിത രീതികളൊക്കെ അങ്ങേയറ്റം ധിക്കാരത്തിൻ്റെതായിപ്പോയി. 60ഉം 70ഉം ഒക്കെ ഒട്ടകങ്ങൾക്ക് ചുമക്കാവുന്ന അത്ര സമ്പത്തുമായിട്ട് അലഞ്ഞിരുന്ന അയാൾ ഭൂമിയെപ്പാടെ വിഴുങ്ങിക്കളഞ്ഞു. അത് ഹസ്ഫിൻ്റെ മറ്റൊരു രൂപമാണ്. അതും ഭൂമി പിളർന്ന് മനുഷ്യനും വീടും അവൻ്റെ ഒരു നാടും ഒരു ഗ്രാമവും അപ്പാടെ താഴേക്ക് പോകുന്നതും ഹസ്ഫാണ്. അതല്ല, ഭൂമി അതിൻ്റെ അകത്തുള്ളതെല്ലാം പുറത്തേക്ക് തള്ളുകയും അതിൻ്റെ പുറത്തുള്ളതെല്ലാം അകത്തേക്കാക്കുകയും ചെയ്യുന്നതും ഹസ്ഫാണ് എന്ന്. മറ്റൊന്ന് രണ്ടാമതൊരു താക്കീത് പറയുന്നത്, ഇതൊക്കെ ഇതിന് തൗബീഖ്, വഈദ്, തഖ്വീഫ് എന്നൊക്കെ പറയാം. അതികഠിനമായ ഭീഷണിയാണ്, അതിമാരകമായ ചില മുന്നറിയിപ്പുകളും താക്കീതുകളും എന്നാണ് ഇതിനെ സൂചിപ്പിക്കുന്നത്. അപ്പോൾ വയനാട്ടിലുള്ളതൊരു താക്കീതാണ്, അതാണെന്ന് നമുക്ക് പറഞ്ഞുകൂടാ, താക്കീതാണ്. നിങ്ങളുടെ താമസിക്കുന്ന, നിങ്ങൾ വീട് വെച്ച് പാർക്കുന്ന ഈ ഭൂമിയുണ്ടല്ലോ, നിങ്ങൾ കൃഷി ചെയ്യുന്ന മണ്ണുണ്ടല്ലോ, അതുപോലെ തന്നെ നിങ്ങൾ വസിക്കുന്ന, നിങ്ങൾ സഞ്ചരിക്കുന്ന ഈ ഭൂമിയുണ്ടല്ലോ, ഇത് നിങ്ങളുടെ കാൽക്കീഴിലാണെങ്കിലും ഇത് മറ്റൊരാളുടെ കരങ്ങളിലാണുള്ളത്, മറ്റൊരാളുടെ നിയന്ത്രണത്തിലാണുള്ളത് എന്നാണ്. അഫമയ്യം ഷീമുഖിബ, ഇതിൻ്റെ മുമ്പുള്ള വചനം, വിശുദ്ധ ഖുർആൻ ഇതിന് മുമ്പുള്ള വചനത്തിൽ പറയുന്നുണ്ടല്ലോ, അല്ലാഹു സുബ്ഹാനഹു വല്ലദീ ലക്കുമുൽ അർള ദലൂലൻ, അതിൻ്റെ ശേഷം പറയണത് ദലൂൽ എന്ന് പറഞ്ഞാൽ വാസയോഗ്യമാക്കി, സഞ്ചാരയോഗ്യമാക്കി, കൃഷിയോഗ്യമാക്കി, താമസയോഗ്യമാക്കി എന്ന് പറഞ്ഞിട്ടാണ്. പക്ഷേ ഇതിനെ കുലുക്കാനും ഇതിനെ ഇളക്കാനും ഇതിൻ്റെ തസറുഫാത്ത്, ഇതിൻ്റെ നിർമ്മാണവും ഇതിൻ്റെ കൈകാര്യകർത്തൃത്വവും എല്ലാം അള്ളാഹുവിൻ്റെ ബിയദിഹി, അള്ളാഹുവിൻ്റെ നിയന്ത്രണത്തിലാണ് എന്ന് അള്ളാഹു സൂചിപ്പിക്കുന്നു. പിന്നെ പറയുന്നത് ഇനി പക്ഷികളിലേക്ക് നോക്കാൻ, അവലം യറൗ ഇല ത്വയ്രി ഫൗഖു. അപ്പൊ നിങ്ങൾ ചുറ്റും നോക്കിക്കോ എന്ന്, നിങ്ങൾ എവിടേക്ക്, അതാണ് ആകാശത്തിൻ്റെ പഴുത് തന്നെ പറഞ്ഞല്ലോ ആദ്യ വചനത്തിൽ അങ്ങനെയാണ് തുടങ്ങിയത്. ആകാശത്തിൻ്റെ പോരായ്മ, കുറവ്, കുറ്റം പറഞ്ഞ പോലെ നിങ്ങളുടെ കയ്യിൽ കിട്ടുന്ന ഏതൊരു തരിയിലും നിങ്ങൾ സൂക്ഷിച്ച് സൂക്ഷ്മതയോടെ വിശകലനം ചെയ്യുകയും ഗവേഷണം നടത്തുകയും പഠിക്കുകയും ചെയ്തോ, അള്ളാഹുവിനെ നിഷേധിക്കാൻ നിങ്ങൾക്ക് എന്തുണ്ട് ന്യായം? അള്ളാഹുവിനെ എതിര് കാണിക്കാൻ, പാപികളാവാൻ, നിഷേധികളും ധിക്കാരികളും അവർ നിങ്ങൾക്ക് കിട്ടുന്ന ഏതൊരു പിടിവള്ളിയും ഒരു തെളിവും കൊണ്ടുവാ, ഇല്ല എന്ന് തന്നെയാണ് മനുഷ്യബുദ്ധി സമ്മതിക്കുക. അവസാനം ദുർവാശിയില്ലാത്തയാൾക്ക്, വക്രബുദ്ധി ഇല്ലാത്തയാൾക്ക് തോറ്റു മടങ്ങുകയല്ലാതെ വേറെ നിവൃത്തി ഉണ്ടാവില്ല. പിന്നെ പരിശുദ്ധ ഖുർആൻ ബാക്കി ഭാഗങ്ങളിൽ പറയുന്നത് അല്ലാഹു സുബ്ഹാനഹു വ തആല അമ്മൻ ഹാദല്ലദീ ഹുവ ജുന്ദുൽ ലക്കും യൻസുറുക്കും മിൻ ദൂനിർ റഹ്മാൻ ഇനിൽ കാഫിറൂന ഇല്ലാ ഫീ ഗുറൂർ. അമ്മൻ ഹാദല്ലദീ ഹുവ ജുന്ദുൽ ലക്കും യൻസുറുക്കും മിൻ ദൂനിർ റഹ്മാൻ. റഹ്മാനായ അല്ലാഹുവിനെ കൂടാത്ത നിങ്ങൾ ഈ പറയുന്ന, നിങ്ങളെ സഹായിക്കുമെന്ന് പറയുന്ന സൈന്യം അതൊരിക്കലും നിങ്ങളെ സഹായിക്കുന്നില്ല. നിങ്ങളെ പ്രതിമകളും ഈ പ്രതിഷ്ഠകളൊക്കെ ഉണ്ടല്ലോ, അവ നിങ്ങളെ സഹായിക്കുന്നില്ല. ഇനിൽ കാഫിറൂന ഇല്ലാ ഫീ ഗുറൂർ. അവിശ്വാസികൾ, നിഷേധികൾ അവർ വഞ്ചനയിൽ അകപ്പെട്ടു പോയതാണെന്ന് അവസാനിപ്പിക്കാം. നമ്മൾക്ക് ദുആഇൻ്റെയും മറ്റുമൊക്കെ മജ്ലിസ് കൊണ്ട് നിർത്തുകയാണ്. ഇന്നത്തെ ക്ലാസ്സിൽ നിന്ന് രണ്ടേ രണ്ട് കാര്യമാണ് എനിക്ക് ഓർമ്മപ്പെടുത്താനുള്ളത്. പ്രാപഞ്ചിക പ്രതിഭാസങ്ങൾ ഒരിക്കലും നമ്മളെ നിയന്ത്രണത്തിലില്ല. നമ്മളുടെ ഈ തോന്നിയാസം ഉണ്ടല്ലോ, അത് അസഹ്യമാകുമ്പോൾ അതൊരു പക്ഷേ ഒരിക്കലും വല്ലപ്പോഴും അതിൻ്റെ മുന്നറിയിപ്പ് കാണിക്കും. നമ്മളുടെ ഈ തിന്മകൾ, നേരത്തെ നരകത്തെ പറഞ്ഞല്ലോ തക്കാതു തമയ്യസു എന്ന്, അത് അതിൻ്റെ അമർഷം കൊണ്ട് നരകം പൊട്ടിപ്പിളരുമെന്ന് എന്ന പോലെ ഭൂമി അതിശക്തമായ അമർഷത്തിലാണുള്ളത്, കഠിനമായ പ്രതിഷേധത്തിലാണ് ഭൂമിയുള്ളത്. നിങ്ങളിങ്ങനെ ഈ വിധം തിന്മ ചെയ്യുമ്പോൾ ഭൂമി അതിൻ്റെ പ്രതിഷേധം അറിയിക്കും. അത് കുലുങ്ങിയിട്ടാവാം, ഉരുൾപൊട്ടലായിട്ടാവാം, പ്രകൃതി ദുരന്തങ്ങളായിട്ടാവാം. ഭൂമി അപ്പാടെ പിളർന്നി ഒരു ജനതയെ തന്നെ ഇനിയിപ്പോൾ എങ്ങനെ പുനർനിർമ്മിച്ചാലും മുണ്ടക്കൈ എന്നുള്ള പ്രദേശം പുനർനിർമ്മിക്കാൻ ആ മണ്ണ് അല്ലെങ്കിൽ ആ പ്രദേശം നേരത്തെ എങ്ങനെയായിരുന്നോ പൂർവ്വസ്ഥിതിയിലാക്കുമെന്ന് പറയുമ്പോൾ പൂർവ്വസ്ഥിതിയിലാകുന്നില്ല. ആ പ്രദേശം അത് നാശഭൂമിയായിട്ടും ദുരന്തഭൂമിയായിട്ടും കഴിയും. വേറെ പുറത്തെങ്കിലും പെരയൊക്കെ ഉണ്ടാക്കാനും ടൗൺഷിപ്പൊക്കെ ഉണ്ടാക്കാൻ കഴിയും. പക്ഷേ മുണ്ടക്കൈ പൂർവ്വസ്ഥിതിയിലാക്കാൻ കഴിയില്ല എന്നല്ല, ഒരു പ്രദേശവും അങ്ങനെ തന്നെയാണ്. അള്ളാഹുവിൻ്റെ ശിക്ഷയും അവൻ്റെ ശിക്ഷയ്ക്ക് വിധേയമായ അല്ലെങ്കിൽ താക്കീതിന് വിധേയമായ ഒരു പ്രദേശത്തെ പൂർവ്വസ്ഥിതിയിലാക്കാൻ ഒരാളെ കൊണ്ടും സാധ്യമാവില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും എല്ലാ ദുരന്തങ്ങളിൽ നിന്നും ദുരിതങ്ങളിൽ നിന്നും എല്ലാം കാവൽ നൽകുമാറാകട്ടെ. ഞാൻ പറഞ്ഞ ദുആ ഇൻഷാ അല്ലാഹ് ഈ ക്ലാസ്സിൻ്റെ ഒരു ഗ്രൂപ്പ് ഉണ്ടല്ലോ, അതിലിടും. നിങ്ങളത് മനഃപ്പാഠമാക്കുകയും പതിവാക്കുകയും ചെയ്യുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എല്ലാ ഖൈറും ഒരുമിച്ച് കൂട്ടപ്പെട്ട എല്ലാ ശർറിനെയും തടയുകയും പ്രതിരോധിക്കുകയും ചെയ്യുമെന്ന് പറഞ്ഞ ദുആയാണ്. ഏത് ബത്തപ്പാടിനിടയിലും തിരക്കിനിടയിലും പാഞ്ഞു പോവുകയാണെങ്കിലും ആ ദുആയെ പതിവാക്കുക. രാവിലെയും വൈകുന്നേരവും ചൊല്ലിയിട്ടുള്ളൂ എന്നതിൽ നമ്മൾക്ക് രാവിലെ വൈകുന്നേരം മാത്രമാക്കണ്ട, 5 നേരത്തെ നിസ്കാരങ്ങളുടെയൊക്കെ ശേഷം ഇങ്ങനെയുള്ള ദുആകൾ അള്ളാഹുവിൻ്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ദുആയുടെ പ്രത്യേകതയും കൂടെ. വമാ യൻതിഖു അനിൽ ഹവാ ഇൻ ഹുവ ഇല്ലാ വഹ്യു യൂഹാ. തിരങ്ങാടിക്കാരുടെ ഏട്ടിലെ ദുആ പോലെ ആവില്ല. വമാ യൻതിഖു അനിൽ ഹവാ ഇൻ ഹുവ ഇല്ലാ വഹ്യു യൂഹാ എന്ന് പറഞ്ഞ ദുആകളാണ് അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ ദുആകളെല്ലാം സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇത് പതിവാക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകുമാറാകട്ടെ.